ഓസ്ട്രേലിയൻ സൂപ്പർമാർക്കറ്റ് രംഗത്തെ മത്സരമില്ലായ്മയും അതുമൂലമുണ്ടാകുന്ന വിലക്കയറ്റവും പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രമുഖ ആഗോള റീറ്റെയിൽ ഭീമനായ ലുലു ഗ്രൂപ്പിനെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. UAEയുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുന്നതിനിടെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുമായി UAEയിൽ വെച്ച് നേരിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തങ്ങളുടെ രാജ്യത്തും ലുലു സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കണമെന്ന സുപ്രധാനമായ ആവശ്യം അൽബനീസ് മുന്നോട്ട് വെച്ചത്. ഓസ്ട്രേലിയൻ വിപണിയിൽ ദീർഘകാലമായി Coles Woolworths എന്നീ രണ്ട് പ്രമുഖ കമ്പനികൾക്കുള്ള ആധിപത്യം അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമായാണ് ലുലു ഗ്രൂപ്പിനുള്ള ഈ ക്ഷണം വിലയിരുത്തപ്പെടുന്നത്. ലുലു ഗ്രൂപ്പിനെ പോലുള്ള ഒരു വലിയ അന്താരാഷ്ട്ര റീറ്റെയിൽ ശൃംഖലയെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നതിന് പിന്നിൽ ഓസ്ട്രേലിയൻ സർക്കാരിന് വ്യക്തമായ സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. ഓസ്ട്രേലിയൻ സൂപ്പർമാർക്കറ്റ് മേഖലയിൽ ഈ രണ്ട് കമ്പനികളും ആധിപത്യം നിലനിർത്തുന്നുണ്ട്. ഈ മത്സരക്കുറവ് പലപ്പോഴും ഉപഭോക്താക്കൾക്ക് ദോഷകരമായി മാറുന്നു. ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിനും തിരഞ്ഞെടുപ്പുകൾ പരിമിതപ്പെടുത്തുന്നതിനും ഇത് കാരണമാകുമെന്ന വിമർശനവും ശക്തമാണ്. ലുലു ഗ്രൂപ്പിന്റെ പ്രവേശനം ഒരു പുതിയ കളിക്കാരനെ വിപണിയിൽ കൊണ്ടുവരികയും വില മത്സരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലുലു ഗ്രൂപ്പിന്റെ 300-ലധികം സൂപ്പർ മാർക്കറ്റുകൾ ഗൾഫ് രാജ്യങ്ങളിലും മറ്റിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലും അവർ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സൂപ്പർമാർക്കറ്റ് മേഖലകളിൽ കൂടുതൽ മത്സരം ആവശ്യമാണ്, അൽബനീസ് വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ജീവിത ചെലവ് വർധനവിന്റെ പശ്ചാത്തലത്തിൽ വിലകൾ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. UAEയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അൽബനീസിന്റെ സന്ദർശനവും ഈ ക്ഷണവും. ഈ കരാർ ഓസ്ട്രേലിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വാതിലുകൾ തുറക്കുന്നുമുണ്ട്. FTA നിലവിൽ വന്നതോടെ ഓസ്ട്രേലിയൻ കയറ്റുമതികളിൽ 99%-ലധികം ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഇല്ലാതാകും. ഇത് ഓസ്ട്രേലിയൻ കർഷകർക്കും ഉൽപ്പാദകർക്കും വലിയ അവസരമാണ്. ലുലു ഗ്രൂപ്പിനെ പോലുള്ള വലിയ റീറ്റെയിൽ ശൃംഖല ഓസ്ട്രേലിയയിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അവിടുത്തെ കർഷകരുമായും ഉൽപ്പാദകരുമായും നേരിട്ട് ബന്ധപ്പെട്ട് ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. മാംഗോ, ഓറഞ്ച്, ഹലാൽ സർട്ടിഫൈഡ് മാംസം തുടങ്ങിയ ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾ UAE ഉൾപ്പെടെയുള്ള ഗൾഫ് വിപണിയിലേക്ക് എത്തിക്കുന്നതിൽ ലുലു ഗ്രൂപ്പിന് പങ്കുവഹിക്കാൻ സാധിക്കുമെന്നും അൽബനീസ് ചൂണ്ടിക്കാട്ടി. ഈ കരാർ വഴി UAEയിലെ വൻകിട സോവറിൻ വെൽത്ത് ഫണ്ടുകളിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാനും വഴിയൊരുങ്ങും. ഈ കരാർ ഓസ്ട്രേലിയൻ ഉൽപ്പാദകർക്ക് പുതിയ വിപണികൾ തുറക്കും. ഒപ്പം ലുലു പോലുള്ള റീറ്റെയിൽ ശൃംഖലകൾക്ക് ഓസ്ട്രേലിയയിൽ പ്രവർത്തിക്കാനുള്ള അവസരവും നൽകും, അൽബനീസ് വ്യക്തമാക്കി. കോൾസിനും വുൾവർത്തിനും എതിരായ വിമർശനം വെറും രാഷ്ട്രീയ ചർച്ചകൾ മാത്രമല്ല. ജീവിത ചെലവ് വർധനവിന്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് കമ്പനികളുടെ വിപണി ആധിപത്യം ഉപഭോക്താക്കൾക്ക് ദോഷകരമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗ്രീൻസ്, നാഷണൽ പാർട്ടികൾ ഈ കമ്പനികളെ ഡിവസ്റ്റിച്ചർ നിയമങ്ങളിലൂടെ നിയന്ത്രിക്കണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചിരുന്നു. അതായത് കമ്പനികളുടെ വലിപ്പം കുറച്ച് മത്സരം വർദ്ധിപ്പിക്കുക. എന്നാൽ ഇത്തരം നിയമങ്ങൾ പഴയ സോവിയറ്റ് യൂണിയന്റെ രീതിയിലല്ല എന്ന് പറഞ്ഞ് അൽബനീസ് ഇതിനെ ശക്തമായി എതിർത്തു. പകരം പുതിയ കമ്പനികളെ വിപണിയിലേക്ക് കൊണ്ടുവന്ന് മത്സരം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ പിന്തുടരുന്നത്. വിദേശ റീറ്റെയിൽ ശൃംഖലകൾക്ക് ഓസ്ട്രേലിയയിൽ പ്രവേശിക്കുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത് കോൾസും വുൾവർസും പിന്തുടരുന്ന ഭൂമി ഏറ്റെടുക്കൽ തന്ത്രങ്ങളാണ്. ഈ കമ്പനികൾ സാധ്യതയുള്ള റീറ്റെയിൽ സൈറ്റുകൾ വാങ്ങി വെക്കുകയും പിന്നീട് അവിടെ വികസനം നടത്താതിരിക്കുകയും ചെയ്യുന്ന പ്രവണതയുമുണ്ട്. ഇത് പുതിയ എതിരാളികൾക്ക് വിപണി പ്രവേശനം ദുഷ്കരമാക്കുന്നു. ഈ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രാദേശിക ഭരണകൂടങ്ങളുമായി ചേർന്ന് സോണിംഗ്, പ്ലാനിംഗ് നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ലുലുവിനെ പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എളുപ്പത്തിൽ സ്ഥലം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങാൻ ഇത് സഹായിക്കും. 2025 മാർച്ചിൽ Australian Competition and Consumer Commission നടത്തിയ പരിശോധനയിൽ കോൾസിന്റെയും വുൾവർത്തിന്റെയും വിപണി ആധിപത്യം വില മത്സരത്തിനുള്ള പ്രോത്സാഹനം കുറയ്ക്കുന്നതായി കണ്ടെത്തി. എന്നിരുന്നാലും വില വർധനവ് അമിതമാണെന്ന റിപ്പോർട്ട് കണ്ടെത്തിയില്ല. എങ്കിലും വിലവർധനവിനെതിരെ ശക്തമായ നിലപാടെടുത്ത അൽബനീസ് അന്യായമായ വിലവർധനവ് നടത്തുന്ന സൂപ്പർ മാർക്കറ്റുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി അമിത വില നിയന്ത്രിത റെജിം പരിശോധിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ACCയുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കുന്ന ഈ നിയന്ത്രണം സൂപ്പർ മാർക്കറ്റുകൾക്കൊരു താക്കീതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ 250-ലധികം ഔട്ട്ലെറ്റുകളുള്ള ലുലു ഗ്രൂപ്പ് ഓസ്ട്രേലിയൻ റീറ്റെയിൽ മേഖലയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അത് വലിയ മാറ്റങ്ങളും കൊണ്ടുവരും. ലുലു ഗ്രൂപ്പ് തങ്ങളുടെ ആഗോള ശൃംഖലയുടെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഓസ്ട്രേലിയൻ വിപണിയിൽ എത്തിക്കാൻ സാധ്യതയുമുണ്ട്. ശക്തമായ മത്സരം ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഓപ്ഷനുകളും മെച്ചപ്പെട്ട വില നിലവാരവും നൽകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ലുലുവിന്റെ പ്രവർത്തന ശൈലിയും ഗുണമേന്മയും ഓസ്ട്രേലിയയിൽ വിജയിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു, അൽബനീസ് കൂട്ടിച്ചേർത്തു. ലുലു ഗ്രൂപ്പിന്റെ ഓസ്ട്രേലിയൻ വിപണിയിലേക്കുള്ള ഈ സാധ്യതയുള്ള പ്രവേശനം ഓസ്ട്രേലിയൻ ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലെ വിപണികൾക്കും പുതിയ വാണിജ്യ സാധ്യതകൾ തുറക്കും. റീറ്റെയിൽ മേഖലയിൽ ഒരു പുതിയ മത്സരയുഗം ആരംഭിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് ഈ ക്ഷണത്തെ ആഗോള സമൂഹം നോക്കിക്കാണുന്നത്.